Hi friends, welcome back to my channel. ഇന്ന് നമുക്കൊരു അടിപൊളിയായിട്ടുള്ളൊരു ബിസ്ക്കറ്റ് റെസിപ്പിയാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. നല്ല ടേസ്റ്റിയാണ് കഴിക്കുന്ന സമയത്ത് കാണാൻ കണ്ടില്ല നല്ല ഭംഗിയായിട്ടുള്ളത്. ഇതേപോലെ തന്നെയാണ് കഴിക്കാനും നല്ല അടിപൊളി സാധനമാണ്. എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അതിനുവേണ്ടി ഒരു മുട്ട എടുത്തിട്ടുണ്ട്. മുട്ട അപ്പോൾ തണുപ്പാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അതിലേക്ക് 1¼ Cup പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പഞ്ചസാര നന്നായിട്ടൊന്ന് അലിയിച്ച് ചെറുതായിട്ട് നമ്മുടെ മുട്ട ഒന്ന് ചെറിയൊരു ക്രീം പോലെ ഒന്ന് ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ഇതുപോലെ വിസ്ക് കൊണ്ട് ചെയ്താൽ മതി, ബീറ്ററിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് വിസ്ക് കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല സ്പീഡായിട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നല്ലൊരു ക്രീം പോലെ ആവും. നമുക്ക് നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ അറിയാമല്ലോ, അപ്പോൾ അതുപോലെ ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് 1/4 കപ്പ് ബട്ടറാണ് മെൽറ്റ് ചെയ്ത് ബട്ടർ ചൂടൊന്നും ഇല്ലാത്ത രീതിക്ക് നമ്മളത് മെൽറ്റ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ബട്ടറും നമ്മുടെ മുട്ടയുടെ മിക്സും രണ്ടും നന്നായിട്ട് മിക്സായി വരട്ടെ. അങ്ങനെ മിക്സായി വന്നതിന് ശേഷം ഇനി ഇതിലേക്ക് 1.5 കപ്പ് മാവാണ്. ഇപ്പം ഞാൻ ആദ്യം 1 കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ വീണ്ടും ഒരു 1/2 കപ്പ് ചേർത്ത് കൊടുക്കാം. മൈദ മാവാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുത്തത്. ഇപ്പോൾ നമ്മൾ ചേർത്തത് കണ്ടില്ല, നല്ല ലൂസ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഒരു അരക്കപ്പും കൂടി ചേർക്കുന്ന സമയത്ത് കറക്റ്റായിട്ടുണ്ടാവും. പിന്നെ നിങ്ങൾക്ക് എക്സ്ട്രാ വൈറ്റ് പാലോ വേറെ ഒന്നും വെള്ളമോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഒരു 1/2 ടീസ്പൂൺ ഏലക്കപ്പൊടിയും 1 പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്തിട്ട് നമ്മൾ വീണ്ടും അരക്കപ്പ് മാവ് ചേർക്കണമല്ലോ, അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മാവ് കിട്ടും. അങ്ങനെ ഇത് കണ്ടല്ലോ, നമ്മൾ എക്സ്ട്രാ വേറെ ഒന്നും ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ ഇതുപോലെ തന്നെ കേട്ടോ മിക്സ് ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് അതേ സമയത്ത് തന്നെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ആ സമയത്ത് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. അങ്ങനെ ഇതുപോലെ കണ്ടില്ലേ, നമ്മുടെ മാവ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടത്. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ മാവ് റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ എന്നിട്ട് ഇതുപോലെ ഒരു ചെറിയ സൈസിലേക്കാണ് കേട്ടോ ഞാൻ മാവ് എടുത്തിരിക്കുന്നത്. വലിയ സൈസിലേക്ക് എടുക്കുന്ന സമയത്ത് നമ്മൾ എണ്ണയിലിട്ട് കൊടുക്കുന്ന സമയം ഉള്ളിൽ ചിലപ്പോൾ വേവാതെ വരും കേട്ടോ. അപ്പോൾ വലിയ സൈസിലേക്ക് എടുക്കണ്ട, ഒന്ന് ഇതുപോലെ ഒരു സൈസിലേക്ക് എടുക്കാം. ഇല്ലെങ്കിൽ ഇതിനേക്കാളും ചെറിയ സൈസ് എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ എടുത്തതിന് ശേഷം കത്തി കൊണ്ട് ചെറുതായിട്ടൊന്ന് ലൈൻസ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് മുകളിലെ ഭാഗം നന്നായിട്ടൊന്ന് വിരിഞ്ഞ് വരുന്ന പോലെ ഉണ്ടാവും കേട്ടോ. അത് കാണുമ്പോൾ നല്ല ഭംഗിയാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ ലൈൻസ് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഒന്ന് ലൈൻ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കങ്ങനെ ഇതുപോലെയാണ് നമ്മുടെ എല്ലാ ബിസ്ക്കറ്റിൻ്റെ മാവൊന്ന് റെഡിയാക്കി എടുക്കേണ്ടത്. കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം. പിന്നെ നിങ്ങൾ ഇത് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരുപാട് സമയം എടുത്ത് ചെയ്യുകയാണെങ്കിൽ മാവ് മൂടി വെച്ചിട്ട് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ സ്പീഡായിട്ട് തന്നെ എല്ലാം ചെയ്ത കാരണം ഞാൻ മൂടി വെക്കാത്തതാണ്. അപ്പോൾ നിങ്ങൾ ഒരുപാട് കൂടുതലായിട്ട് ചെയ്യേ അല്ലെങ്കിൽ ഒരുപാട് സമയം എടുത്ത് ചെയ്യുകയാണെങ്കിൽ കുറച്ച് മൂടി വെച്ചിട്ട് ഓരോന്നായിട്ട് റെഡിയാക്കി എടുക്കാം കേട്ടോ. അതിന് ശേഷം ഞാനിപ്പോൾ ഒരു 1/2 കപ്പ് റവയാണ്, വറുത്തതോ വറുക്കാത്തതോ എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, 1/2 കപ്പ് റവ എടുത്ത് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ട് നമ്മുടെ ബിസ്ക്കറ്റിൻ്റെ മാവുണ്ടല്ലോ, അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരുപാട് അമർത്തി കൊടുക്കണ്ട. അമർത്തി കൊടുത്താൽ നമ്മൾ ഇട്ട് കൊടുത്ത ലൈൻസൊക്കെ അമർന്നു പോകും. അപ്പോൾ ചെറുതായിട്ടൊന്ന് ആക്കിയതിന് ശേഷം നമ്മൾ എണ്ണ കണ്ടില്ലേ, എണ്ണ ഒരുപാടും ചൂടായിട്ടില്ല. നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും എണ്ണ ഒരുപാട് തിളച്ച് മറിയാതെ അതല്ല അതുപോലെ പുകയൊന്നും വരാത്ത രീതിക്ക് കറക്റ്റായിട്ട് സിമ്മിൽ തന്നെ വെച്ച് കൊടുത്തിരിക്കാൻ കേട്ടോ. അപ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് ഉള്ളിൽ നന്നായിട്ട് വെന്ത് വരുന്നത്. ഇത് നമ്മൾ ചെയ്ത് കഴിയുന്ന വരയ്ക്ക് നമ്മൾ സിമ്മിൽ തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് നമുക്ക് എല്ലാ ഭാഗത്തും കറക്റ്റായിട്ട് വെന്ത് വരുന്നത്. ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കിയത് എല്ലാം കറക്റ്റായിട്ട് ഉള്ളിൽ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കത് അവസാനമായിട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അങ്ങനെ ഇതിപ്പോൾ ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അടിയിൽ ഭാഗം കറക്റ്റായിട്ട് വെന്ത് വന്നതിന് ശേഷമാണ് ഇപ്പം നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ മുകളിലെ ഭാഗം ജസ്റ്റ് ഒരു 2 മിനിറ്റ് മാത്രം നമ്മൾ ഇട്ട് കൊടുത്താൽ ആ മുകളിലെ ഭാഗം ചെറുതായിട്ടൊന്ന് വെന്ത് വരും. അങ്ങനെ ഒരു 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിപ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. അതുപോലെ നമ്മുടെ എണ്ണയൊക്കെ നല്ല തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കണ്ടായിരുന്നല്ലോ, അതൊക്കെ പതുക്കെ നിന്നിട്ട് എണ്ണ നല്ല ആ ഒരു ചെറിയ ചൂടോടുകൂടെ നിൽക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ ഈ ഒരു രീതിക്കാണ് നമ്മുടെ ബിസ്ക്കറ്റ് റെഡിയാക്കി എടുക്കേണ്ടത്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബിസ്ക്കറ്റാണ് കേട്ടോ. കാണുന്ന സമയത്ത് കണ്ടില്ലേ, ഉള്ളിലെ മുകളിലെ ഭാഗം എല്ലാം കറക്റ്റായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ആ മുകളിലെ ഭാഗം നിങ്ങൾക്ക് കാണുന്ന സമയത്ത് തന്നെ മനസ്സിലാവും, മുകളിലെ ഭാഗം എല്ലാം കറക്റ്റായിട്ട് നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ടെക്സ്ചറും ആ ഒരു എല്ലാം കറക്റ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെയാണ് നമ്മുടെ ഈ ഒരു അടിപൊളിയായിട്ടുള്ളൊരു ബിസ്ക്കറ്റ് റെഡിയാക്കി എടുക്കേണ്ടത് കേട്ടോ. വീട്ടിൽ തന്നെ ഒരു മുട്ടയുണ്ടെങ്കിൽ ഇതുപോലെ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്സ് നമുക്ക് നമ്മുടെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്. അതുപോലെ തന്നെ 2-3 സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് അടിപൊളിയായിട്ട് റെഡിയാക്കി എടുക്കാം. ഞാനിതിപ്പോൾ എടുത്ത് കാണിച്ചു തരാം. കണ്ടില്ലേ, നമുക്ക് ബേക്കറിയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാൾ നല്ലൊരു അടിപൊളിയായിട്ട് ഹെൽത്തി ആയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കൂടെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കല്ലേ.